ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനുവിനെ കണ്ട വഴിക്ക് അലീന അങ്ങനെ സ്റ്റെക്കായി നിൽക്കുകയാണ് കേട്ടോ. ഒരിക്കലും മനു അവിടെ നിൽക്കുന്നുണ്ടാവുമെന്ന് അലീന പ്രതീക്ഷിച്ചതേ ഇല്ല. അങ്ങനെ മനു അലീനോട് ഇങ്ങനെ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനൊക്കെ അലീന മറുപടി പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അലീന മനു താഴത്തേക്ക് പോകുകയാണ്. താഴത്ത് ചെല്ലുമ്പോൾ വൈജയന്തിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ അലീന. കാപ്പിയൊക്കെ എടുത്ത് വരുന്ന വഴിക്ക് വരാൻ കാപ്പി എടുക്കാനായിട്ട് അലീന പോയ സമയത്ത് നമ്മുടെ മനു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അലീന അത്ര നല്ലതല്ലല്ലേ, ആള് ശരിയില്ലല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തിയുടെ മനസ്സറിയാൻ വേണ്ടിയിട്ടൊന്ന് ചോദിച്ചു നോക്കുകയാണേ. അന്നേരം വൈജയന്തി പറയാണ്, ആ അവളെ അവൾക്ക് ഇത്തിരി തൊലി വെളുപ്പ് കൂടുതലാണ്. ഇന്നാളെ ഇവിടെ ആരോ വന്നപ്പോൾ എന്നോട് ചോദിക്കുകയാണേ, ഇത് എന്റെ മോളാണോന്ന് എന്ന് ചോദിക്കുകയാണെന്ന് പറയണത് കേട്ടുകൊണ്ട് അലീന വരികയാണ് കേട്ടോ. അപ്പം അലീനയ്ക്ക് അത് കേൾക്കുമ്പോൾ ഭയങ്കര മനസ്സിനൊരു സന്തോഷം തോന്നാണ് കേട്ടോ. കാരണം സ്വന്തം മോളാണെന്ന് മറ്റുള്ളവരോടൊക്കെ മറ്റുള്ളവർ വരെ ചോദിച്ചു തുടങ്ങിയല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. വൈജയന്തിയുടെ മനസ്സിലിരിപ്പ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മനു ഇങ്ങനെ ഓരോന്നും അലീനയെ കുറിച്ച് ചോദിക്കുന്നത്. അലീനയുടെ അടുത്ത് വന്നിട്ട് മനു സംസാരിക്കുന്നുണ്ട്. പിന്നെ അലീനയുടെ വിഷമങ്ങളൊക്കെ മനു മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തിയുടെ ഇഷ്ടക്കുറവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, ഞാനില്ലേ കൂടെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. മനുവിന്റെ ആ വാക്കൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. കാരണം ഒരാൾ തന്റെ കൂടെ ഉണ്ടെന്ന് ഓർക്കാലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് രോഹിത്തിനെയാണ് കേട്ടോ കാണിക്കുന്നത്. രോഹിത് എന്തോ ഒരു കള്ളത്തരം ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അത് തന്നെയല്ല, രോഹിത് അലീനെ ഒളിഞ്ഞു നോക്കുന്നത് പോലൊക്കെ ആയിട്ട് അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് രോഹിത് എന്തോ ചെയ്യുന്നുണ്ടെന്നുള്ളതൊക്കെ. അപ്പോൾ അത്രയാണ് വീഡിയോ പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.